മത്സരാർത്ഥികൾക്ക് 10-ാം ആഴ്ച നോമിനേഷൻ ഫ്രീ ആവാൻ സഹായിക്കുന്ന ഒരു രത്നക്കല്ലും കൊണ്ടാണ് ശ്വേതയുടെ വരവ്. മത്സരാർത്ഥികളിൽ ആർക്കെങ്കിലും ഒരാൾക്കായിരിക്കും ഇത് ലഭിക്കുന്നത്. അതിബുദ്ധിമതിയായ ശ്വേത ഇതിനിടയിൽ മറ്റൊരു കുതന്ത്രം കൂടെ പയറ്റി. തന്റെ രത്നക്കല്ലിന് കാവലാളായി തുടരാനുള്ള ദൗത്യം ജിന്റോയെ ഏൽപ്പിച്ചു. ഈ കാര്യം മറ്റു മത്സരാർത്ഥികളാരും അറിയരുതെന്നും ഇത് നമ്മൾ തമ്മിലുള്ള ഒരു ഡീലാണെന്നും ജിന്റോയെ ധരിപ്പിച്ചു. കൃത്യമായി അത് ചെയ്യുകയാണെങ്കിൽ താങ്കൾക്കൊരു സർപ്രൈസ് ഉണ്ടെന്നും ശ്വേത പറഞ്ഞു. തുടർന്ന് സാബുവും ശ്വേതയും തമ്മിൽ മത്സരാർത്ഥികളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ജിന്റോ ഭയങ്കരമായി എഫേർട്ടിട്ട് ഗെയിം കളിക്കുന്ന വ്യക്തിയാണ് എന്ന് സാബു പറഞ്ഞു. താൻ കണ്ടിട്ടുള്ളതിൽ ജിന്റോയും ജാസ്മിനുമാണ് നല്ല ഗട്ട്സുള്ള മത്സരാർത്ഥികൾ. അവർ രണ്ടുപേരും ഒരുമിച്ച പിന്നെ ബാക്കി ഒരൊറ്റെണ്ണത്തിന്റെ ആവശ്യമിവിടെ ഇല്ല എന്ന് സാബു പറഞ്ഞു. ശ്വേത വരുന്നതിന് മുൻപ് ക്ലീൻ ചെയ്തു വെച്ച റൂമായിരുന്നു ഡെൻ. ശ്വേത വന്നതിന് ശേഷം വീണ്ടും ഡെൻ റൂമിന് പണി കിട്ടി. ആ മുറിയിലുള്ള സാധനങ്ങൾ എല്ലാം എടുത്തു മാറ്റിക്കൊള്ളാനാണ് ശ്വേത പറഞ്ഞത്. ബാക്കിയുള്ളവരുടെ ഒരു സാധനങ്ങളും ഇവിടെ വെക്കരുത് എന്ന് പറഞ്ഞു. വീണ്ടും അർജുനും ശ്രീതുവും ജിന്റോയും എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് മാറ്റി. ഇന്നലെ രാത്രി എല്ലാവരും ഗാർഡൻ ഏരിയയിലും ലിവിംഗ് റൂമിന്റെ നിലത്തുമായൊക്കെയാണ് കിടന്നുറങ്ങിയത്. എങ്ങനെയെങ്കിലും അടുത്ത പവർ റൂം നേടിയെടുക്കണം എന്ന ഒറ്റ ചിന്തയുമായാണ് ജിന്റോ നടക്കുന്നത്. ഹോട്ടൽ ടാസ്ക് നടക്കുന്നതിനിടയിൽ ഒരുപാട് വഴക്കുകളും പ്രശ്നങ്ങളും എല്ലാം ആ വീട്ടിലുണ്ടായി. ഒന്നിലും ഓവറായി പ്രതികരിക്കാൻ പോകാതെ ജിന്റോ കൺട്രോൾ ചെയ്താണ് ഗെയിം കളിച്ചുകൊണ്ടുപോകുന്നത്. ജിന്റോയുടേത് ഒരു ലക്ഷ്യം മാത്രം, അടുത്ത തവണ പവർ ടീം നമ്മളായിരിക്കണം. അർജുനും ശ്രീതുവും കട്ട സപ്പോർട്ടായി ജിന്റോയുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. ആരോഗ്യം കൂടെ നോക്കി പണിയെടുക്കണമെന്ന് അർജുൻ ജിന്റോയോട് ഇടയ്ക്കിടെ പറയുന്നുണ്ട്. ഇതിനിടയിൽ ആനമണ്ടത്തരം കാണിച്ചത് ടണൽ ടീം തന്നെയാണ്. ഹോട്ടൽ ടാസ്കിൽ പങ്കെടുത്ത് കൂടുതൽ കോയിൻസ് കളക്ട് ചെയ്യാനുള്ള അവസരവും നോമിനേഷൻ ഫ്രീ ആവാനുള്ള അവസരവും കൂടെ അവർ അതിബുദ്ധി കാണിച്ച് ഇല്ലാതാക്കി എന്ന് പറയാം. വെറും 20 കോയിന് വേണ്ടി സ്വയം രാജിവെച്ച ഇവരുടെ തീരുമാനം ആനമണ്ടത്തരമായാണ് സോഷ്യൽ മീഡിയ മൊത്തം പറയുന്നത്. ഇവരെന്തിനീ പൊട്ടത്തരം ചെയ്തു എന്ന് സാബുവും ശ്വേതയും സംസാരിക്കുന്നുമുണ്ട്. കോയിൻസ് കൊടുത്താൽ കോയിൻസ് തിരിച്ചെടുക്കാനുള്ള അവകാശവും സാബുവിനുണ്ട്. ഇത് എല്ലാ മത്സരാർത്ഥികൾക്കും അറിയാവുന്നതുമാണ്. പിന്നെ കോയിൻസ് തിരിച്ചു ചോദിക്കുമ്പോൾ അതങ്ങ് കൊടുത്ത് കൂടുതൽ കോയിൻസ് കളക്ട് ചെയ്യാൻ വേണ്ടി നന്നായി പെർഫോം ചെയ്ത് കാണിച്ചു കൊടുക്കുന്നതിന് പകരം 20 കോയിനും കെട്ടിപ്പിടിച്ച് BB ഹോട്ടലിന് പുറത്തു പോയിരിക്കുന്ന അവരുടെ തീരുമാനം മണ്ടത്തരം എന്നല്ലാതെ എന്തു പറയാനാണ്. ഏറ്റവും നന്നായും നിലവാരത്തോടു കൂടിയും ഇതിൽ ടാസ്ക് കളിച്ചിട്ടുള്ളത് ഡെൻ ടീമാണ്.